നിങ്ങളിൽ എത്ര ആളുകൾ ഫ്രണ്ട് ആപ്പ് എന്ന് പറഞ്ഞിട്ടുള്ള ആപ്ലിക്കേഷൻ യൂസ് ചെയ്യുന്നുണ്ട്? അത് ഒരു ഡേറ്റിംഗ് ആപ്പാണ്. എനിക്ക് സത്യം പറഞ്ഞാൽ ഈ ഒരു ആപ്ലിക്കേഷനെ കുറിച്ച് കൂടുതലായിട്ട് ഒന്നും അറിയണ്ടായിരുന്നില്ല. ഒരുപാട് സെലിബ്രിറ്റീസ്, ഒരുപാട് ഇൻഫ്ലുവൻസേഴ്സ് ഈ ഫ്രണ്ട് ആപ്പിനെ പ്രൊമോട്ട് ചെയ്തിട്ട് ഫ്രണ്ട് ആപ്പിനെ അല്ലെങ്കിൽ ഡൗൺലോഡ് ചെയ്യാൻ വേണ്ടിയിട്ടൊക്കെ വീഡിയോ ചെയ്യുന്നതൊക്കെ കണ്ടിട്ടുണ്ട്. എന്തായാലും ആഹ്, എന്റെ ബാഡ് ലക്ക് കൊണ്ട് ഞാനത് ഡൗൺലോഡ് ചെയ്തിട്ടില്ല. അപ്പോൾ ഇന്നലെ രണ്ട് മൂന്ന് യൂട്യൂബ് വീഡിയോസ് കണ്ടു. ഈ ഫ്രണ്ട് ആപ്പിനെ കുറിച്ചിട്ട് ആഹ്, വളരെ മോശം റിവ്യൂസും കാര്യങ്ങളൊക്കെ കൊടുക്കുന്ന രണ്ട് മൂന്ന് വീഡിയോസ് കണ്ടു. അപ്പോൾ ഒരു ക്യൂരിയോസിറ്റി കൊണ്ട് എന്താണ് ഈ ഫ്രണ്ട് ആപ്പ് എന്ന് അറിയാൻ വേണ്ടിയിട്ട് ഞാൻ പിന്നെ യൂട്യൂബിൽ തന്നെ രണ്ട് മൂന്ന് വീഡിയോസ് കണ്ടപ്പോഴാണ് അറിയുന്നത്, ആണുങ്ങൾക്ക് ഇതിൽ ലോഗിൻ ചെയ്യണമെങ്കിൽ പൈസ കൊടുക്കാൻ പോലും, പെണ്ണുങ്ങൾക്ക് ഫ്രീ. ഇതെന്താടാ, ഇതൊരു ജെൻഡർ ഇക്വാലിറ്റി ഇല്ലാത്ത പരിപാടിയാണല്ലോ. ആണുങ്ങൾക്ക് പൈസ വേണം, പെണ്ണുങ്ങൾക്ക് പൈസ വേണ്ട. എന്തായാലും ആപ്ലിക്കേഷനെ കുറിച്ച് വളരെ മോശം ഫീഡ്ബാക്കുകളാണ് ആളുകളിൽ നിന്ന് വന്നുകൊണ്ടിരിക്കുന്നത്. ഒരു വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന ആരെങ്കിലും ഈ ഫ്രണ്ട് ആപ്പ് എന്ന് പറയുന്ന ആപ്ലിക്കേഷൻ യൂസ് ചെയ്യുന്നവരുണ്ട് എങ്കിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ ഈ വീഡിയോക്ക് താഴെ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക.